ഹലോ നമസ്കാരം. ഇത് ഹോം ഡെക്കോർ ഫർണിച്ചറിൻ്റെ പത്തനംതിട്ട ടൗണിലുള്ള ഷോറൂമിൽ നിന്നാണ്. പത്തനംതിട്ട ടൗണിൽ നിന്ന് കുമ്പയെ പോകുന്ന വഴിയിൽ ആനപ്പാറ, അതായത് പത്തനംതിട്ട ടൗണിൽ നിന്ന് പഴയ സബ് ജയിലിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഷോപ്പ് വരുന്നത്. നമുക്ക് ഇവിടെ മാത്രമല്ല, കോട്ടയം അയർക്കുന്നത്തും ഷോപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുത്തെ കളക്ഷൻസ് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. ഇതിൽ എല്ലാ ഐറ്റത്തിൻ്റെയും വിത്ത് വിലകൾ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ഫാക്ടറിയുടെ ഔട്ട്ലെറ്റാണ്, അപ്പോൾ ഓഫറിലാണ് കൊടുക്കുന്നത്. ഓഫറിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫാക്ടറിയിൽ ചെയ്ത് ഇവിടെ വിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഡിസ്കൗണ്ടിൽ റേറ്റിലാണ് തരുന്നത്. അപ്പോൾ ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. ഒരു ഐറ്റം എടുത്താലും നമ്മൾ ഡെലിവറി ഫ്രീ ആയിട്ട് എത്തിക്കും എവിടെ വേണമെങ്കിലും. എല്ലാം ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. കുറഞ്ഞ ടൈപ്പുകളൊന്നും നമ്മൾ ചെയ്യണില്ല, എല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഞാൻ ഓരോന്നിൻ്റെ വിലകൾ പറഞ്ഞു തുടങ്ങുകയാണ്. ഇത് അക്കേഷ്യ വുഡിൻ്റെ ത്രീ ഡോർ അലമാരയാണ്. സോറി, ഇത് തേക്കൂട്ടിൻ്റെ ടു ഡോർ അലമാരയാണ്. ഇതിന് ഓഫർ വില വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. ഫുള്ളി നിലമ്പൂർ തേക്കൂട്ടിൽ ചെയ്തതാണ്. ആ ഇത് അക്കേഷ്യ വുഡിൻ്റെ ത്രീ ഡോർ അലമാരയാണ്. ഇതിന് ഓഫർ വില വരുന്നത് ഇരുപത്തിയാറ് അഞ്ഞൂറാണ്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. അക്കേഷ്യ ആകുമ്പോൾ അഞ്ച് വർഷത്തെ വാറണ്ടി വരും. ഇത് തേക്കൂട്ടിൻ്റെ ടു ഡോർ, ഇതാകുമ്പോൾ പത്ത് വർഷത്തെ വാറണ്ടി. തേക്കൂട്ടിൻ്റെ ടു ഡോർ ആകുമ്പോൾ ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. ഇത് ട്രീറ്റഡ് മാങ്ങണി വുഡ് ഫ്രെയിമിൽ ചെയ്ത കോർണർ സോഫ സെറ്റാണ്. സീറ്റ് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്. ചാര് റക്രോൺ ബാഗാണ്. പോക്കറ്റ് സ്പ്രിംഗ് നല്ല ഇരിക്കാൻ നല്ല സ്മൂത്ത് ആയിരിക്കും. അതേപോലെ ചാര് റക്രോൺ ബാഗ് ആകുമ്പോൾ നല്ല കംഫർട്ടായിട്ട് ഇരിക്കും. അത് കസ്റ്റമേഴ്സിന് അളവിൽ ഏത് അളവിൽ വേണം ചെയ്യാൻ പറ്റും. കളേഴ്സും കസ്റ്റമർക്ക് ചേഞ്ച് ചെയ്യാം. ഇതിനിപ്പോൾ ഓഫർ വില വരുന്നത് ഇരുപത്തൊമ്പത് രൂപയാണ്. ഓൾ കേരള ഫ്രീ ഡെലിവറി ആണ്. അപ്പോൾ ഇതും പോർഷ ലെതറിൽ ചെയ്ത കോർണർ സോഫ സെറ്റ് ഉണ്ട്. ഇതിന് ഓഫർ വില വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. പോർഷ ലെതറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. അഴുക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതും പോർഷ ലെതറിൽ ചെയ്ത വേറൊരു മോഡലാണ്. കണ്ട ബർഫി ടൈപ്പാണ്, ബട്ടൺ വർക്കൊക്കെ വരുന്ന മോഡലാണ്. ഇതിന് വില വരുന്നത് മുപ്പത്തിനാല് രൂപയാണ്. ഇതിൽ കസ്റ്റമർക്ക് കളർ ചേഞ്ച് ചെയ്യുക. അത് നല്ല അടിപൊളി ക്രീം കളറാണ്. കാരണം നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ മെയിൻ പ്രത്യേകത. ഷാമ്പു ഇട്ട് വാഷ് ചെയ്യുക, ചളിയോ കാര്യങ്ങളെന്ത് പോയി കഴിഞ്ഞാലും. ഇപ്പോൾ പിള്ളേരെ കയ്യിൽ നിന്ന് ജ്യൂസോ കാര്യങ്ങളെന്ത് പോയി കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാനാണ് ബെറ്ററാണ്. അപ്പോൾ ഇത് അതിൻ്റെ തേക്കൂട്ട് ഫ്രെയിമിൽ വരുന്ന മോഡലാണ്. നമ്മൾ നേരത്തെ കണ്ട ഹാൻഡിൽ കണ്ടോ, തേക്കൂട്ടിൻ്റെ ഹാൻഡിൽ ഫ്രെയിം ചെയ്തിട്ടുള്ള മോഡലാണ്. ഇതിനാകുമ്പോൾ മുപ്പത്തഞ്ച് രൂപയാണ് വില വരുന്നത്. അതേപോലെ ഇത് തേക്കൂട്ടിൻ്റെ ഓർക്കിഡ് സെറ്റിയാണ്. ഇത് തേക്കൂട്ടിൽ ചെയ്ത ഓർക്കിഡ് ത്രീ വൺ വൺ ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഫുള്ള് മോൾഡിങ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ചാര് വർക്കൊക്കെ ചെയ്തിട്ടുണ്ടാവും. സാധാ സ്ക്വയർ അല്ല. അതേപോലെ അടിയിലൊക്കെ ഉണ്ട് ഫുള്ള് വീഡിയും കൊടുത്തിട്ട് ഫുള്ളി കാതലാണ്, വെള്ളമൊന്നും ഇല്ലാണ്ട് ഫുള്ളി കാതലിൽ ചെയ്തതാണ്. അതേപോലെ എച്ച് ആറിൻ്റെ ക്ലോത്തിൽ ചെയ്തതാണ്. ഇതിന് ഓഫർ വില വരുന്നത് മുപ്പത്തൊന്ന് രൂപയാണ്. മുപ്പത്തൊന്ന് രൂപയുടെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കണ്ടോ, അത് ഫുൾ സാധാരണ ചെയ്യണ പോലല്ല. ഇതിൻ്റെ കണ്ടോ ഫുള്ള് മോൾഡിങ് ചെയ്ത് കാണാണ് ചെയ്തത്, സ്ക്വയർ അല്ല, ഫുള്ള് മോൾഡിങ്. അത് അടിയിൽ ഫുള്ള് ഉരുട്ടിയിട്ട് റൂട്ടർ വർക്ക് കൊടുത്തിട്ട് ഡിസൈൻ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് വില വരുന്നത് മുപ്പത്തൊന്ന് രൂപയാണ്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്.
ഇത് പോർഷ ലെതറിൽ വരുന്ന വേറൊരു മോഡലാണ്. ഹാൻഡിൽ ഒരു ബർഫി ബട്ടൺ വർക്ക് വന്നിട്ട് ഇതിന് ഓഫർ വില വരുന്നത് മുപ്പത്തി നാല് രൂപയാണ്. എല്ലാം ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. ഇപ്പോൾ ഒരു ഐറ്റം എടുത്താലും ഡെലിവറി ഫ്രീ ആണ്. ഇത് പിന്നെ എച്ച് ആർ ക്ലോത്തിൽ ചെയ്ത കോർണർ സോഫ സെറ്റാണ്. Seat pocket spring, ചാര് Recron bag. H R ക്ലോത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ സ്റ്റിച്ച് പൊട്ടുക, അതേപോലെ ഇരിക്കാൻ ചൂടെടുക്കാൻ പ്രശ്നമല്ല, ഇരിക്കാൻ നല്ല സ്മൂത്ത് ആയിരിക്കും, അതേപോലെ ചൂടെടുക്കില്ല. ഇതിന് ഓഫർ വില വരുന്നത് ഇരുപത്തി എട്ട് അഞ്ഞൂറാണ്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. അല്ല, ഇത് അതിൻ്റെ വേറെ കളർ കളർ ഷെയ്ഡാണ്. ഇതിന് ഓഫർ വില വരുന്നത് ഇരുപത്തെട്ട് രൂപയാണ്. ഇതും ചാര് റെക്രോൺ ബാഗാണ്. സീറ്റ് പോക്കറ്റ് സ്പ്രിംഗ് ആണ്. കസ്റ്റമർക്ക് ഇനി കളർ ചേഞ്ച് ചെയ്യാം കേട്ടോ, ഏത് കളറിൽ വേണമെങ്കിൽ ചെയ്യാം. അതേപോലെ അളവിൽ ചെയ്യാം. നിങ്ങളുടെ വീട്ടിൽ വേറെ അളവുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ സ്പേസ് വേറെ രീതിയിലാണ്, ആ രീതിയിൽ നമ്മൾ ചെയ്ത് തരും. കളേഴ്സ് നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇത്ര ലിമിറ്റഡ് സ്റ്റോക്ക് ഒന്നുമില്ല, നമ്മൾ കം ഡയറക്റ്റ് ഫാക്ടറിയാണ്, അതുകൊണ്ട് തന്നെ എത്ര പീസ് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് തേക്കൂടിൻ്റെ ഫ്രെയിമിൽ എച്ച് ആർ ക്ലോത്ത് വെച്ച് ചെയ്തതാണ്. ഇതിനാകുമ്പോൾ മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. എച്ച് ആർ ക്ലോത്തിൻ്റെ പ്രത്യേകത നമ്മൾ ചൂടെടുക്കില്ല, അതുപോലെ കളർ ഷെയ്ഡിങ് ആവില്ല. ഇതിൽ ഏത് കളർ, ഇപ്പോൾ ലൈറ്റ് കളറോ ഡാർക്ക് കളറൊക്കെ ഉണ്ട്, ഏത് കളേഴ്സിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിന് ഓഫർ വില മുപ്പത്തഞ്ച് രൂപ. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. ഇത് തേക്കൂട്ടിൻ്റെ ഹെവി ആക്കി ചെയ്ത മോഡലാണ്. അതിൻ്റെ ഹാൻഡിലൊക്കെ കണ്ടോ, അതിൻ്റെ കാതലിൻ്റെ ഇത് കണ്ടോ നിങ്ങൾ, ഇത്രയും കാതലിൻ്റെ പീസ് മാത്രം ഇട്ടിട്ട് ഹെവി ആക്കി ചെയ്ത മോഡലാണ്. ഇത് സൂഡ് ലെതറാണ് മെറ്റീരിയൽ. കാണുമ്പോൾ ലെതർ ഫീൽ ചെയ്യും, പക്ഷേ ലെതറല്ല, ക്ലോത്താണ്. ഫാബ്രിക് ടൈപ്പ് സൂഡ് ലെതർ എന്ന് പറയും. നല്ല ക്വാളിറ്റി വരുന്ന ക്ലോത്താണ്. ഇതിന് ഓഫർ വില വരുന്നത്, ഓഫർ വില എന്ന് പറയാൻ പറ്റില്ല, ഇതാ നല്ല പ്രീമിയം ക്വാളിറ്റി ചെയ്യണം. ഓഫർ വില നമ്മൾ പറയുന്നില്ല, നമ്മൾ ഫാക്ടറിയിൽ ചെയ്യുന്നതാണ്. ഇതിൻ്റെ ചാര് കണ്ടോ, റെക്രോൺ ബാഗ് ഇട്ടിട്ട് റിലയൻസിൻ്റെ റെക്രോൺ നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്നത്, മറ്റേതൊക്കെ പോലെയല്ല. ഇതിന് ഫുള്ള് ബ്രാൻഡായിട്ടാണ് യൂസ് ചെയ്യുന്നത്. സീറ്റ് പോക്കറ്റ് സ്പ്രിംഗ് ആണ്. ഇതിന് വില വരുന്നത് നാൽപ്പത്തി എട്ട് രൂപ വരും ഈ ഒരു സെറ്റിന്. എന്ന് വെച്ചാൽ അത്രയും ക്വാളിറ്റിയിൽ ചെയ്യുന്നതുകൊണ്ടാണ്. എല്ലാ മെറ്റീരിയലും ഇതിന് മെറ്റീരിയൽ ഫുള്ള് ക്വാളിറ്റി ഉണ്ടാവും. അടിയിൽ ഫുള്ള് തേക്കിൻ്റെ ഫ്രെയിം കൊടുത്തിട്ട് ഹാൻഡിലിൻ്റെ ഒക്കെ തിക്നെസ് കണ്ടോ നിങ്ങൾ, അത്യാവശ്യം നല്ല തിക്കിൽ ഹാൻഡിലിൻ്റെ തടി കയറുന്നത്. വലുത് അതിൻ്റെ വേറൊരു ടൈപ്പ് മോഡലാണ്. ഇതിന് വില വരുന്നത് അൻപത്തഞ്ച് രൂപ വരും. കാരണം ഇത് തേക്കൂട്ടിൻ്റെ ഹാൻഡിൽ ഫ്രെയിമാണ്. തേക്കൂട്ടിൻ്റെ അടി അടി ഫ്രെയിം എല്ലാം തേക്കൂട്ടിലാണ്. മറ്റേതുപോലെയല്ല, നല്ല ഡെപ്ത് കൂട്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇരിക്കാനൊക്കെ നല്ല ഡെപ്ത് ഉണ്ടാവും. ചാരൊക്കെ റിലയൻസിൻ്റെ റെക്രോണാണ്, റിലയൻസ് എന്ന ബ്രാൻഡിൻ്റെ റെക്രോണാണ്. ഹാൻഡിലൊക്കെ അത്യാവശ്യം നല്ല ഹെവി ആക്കി ചെയ്ത മോഡലാണ്. ഇതിന് ഓഫർ വില വരുന്നത് അൻപത്തഞ്ച് രൂപയാണ്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. സൂഡ് ലെതറാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ വേറെ കസ്റ്റമർ കളർ ചേഞ്ച് ചെയ്യാം, ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഏത് കളേഴ്സിൽ വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും. ഇത് പാർട്ടിക്കലിൻ്റെ ഗ്ലോസി ബോർഡിൽ വരുന്ന അലമാരയാണ്. ഇതിന് ഓഫർ വില വരുന്നത് പതിനാല് അഞ്ഞൂറാണ്. ഇത് ഒരു ഒലീവ് ഗ്രീനും വൈറ്റും കൂടി മിക്സ് ചെയ്ത് വരുന്നതാണ്. ഇത് അതിൻ്റെ ഫോർ ഡോറാണ്. നാല് ഡോറായിട്ട് നല്ല അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതിന് വില വരുന്നത് ഇരുപത്തിരണ്ട് രൂപയാണ്. ഇതിനാകുമ്പോൾ പതിനാല് അഞ്ഞൂറ്.
ഇത് തേക്കൂട്ടിൻ്റെ ആർക്ക് മൂന്നര ഡൈനിങ് സെറ്റാണ്. ഇതിലെ ലെഗിൻ്റെ ഉണ്ടോ ഡയമണ്ട് വർക്ക് വരുന്ന ആറുക്കാറ് ലെഗാണ് വരുന്നത്. ഇതിന് ഓഫർ വില വരുന്നത് നാൽപ്പത്തി എട്ട് രൂപയാണ്. ഇത് അക്കേഷ്യ വുഡിൻ്റെ ഡൈനിങ് സെറ്റാണ്. ഒരു ആപ്പിൾ ഡിസൈൻ വന്നിട്ട് ആർക്ക് മൂന്നര സൈസ്. ഇതാകുമ്പോൾ ഓഫർ വില വരുന്നത് ഇരുപത്തി ആറ് അഞ്ഞൂറാണ് വരുന്നത്. ഇത് തേക്കൂട്ടിൻ്റെ ഡൈനിങ് സെറ്റാണ്. കണ്ടോ, ഡൈ കടഞ്ഞെടുത്ത കാലാണ്, അതായത് അഞ്ചുക്കഞ്ച് തടിയിൽ കടഞ്ഞെടുത്താണ്. ഇതിന് ചാരും കുശം വരുന്ന മോഡലാണ് ചെയർ. സെറ്റിന് വില വരുന്നത് നാൽപ്പത്തി അഞ്ച് അഞ്ഞൂറാണ്. മാർബിൾ ടോപ്പാണ് വരുന്നത്. പതിനഞ്ച് എം എം കനം വരുന്ന മാർബിൾ ടോപ്പാണ്. ഇത് മാർബിൾ ടോപ്പിൽ വരുന്ന മോഡലാണ്. അടി വരെ ബെൻഡ് വരുന്ന ചെയറാണ്. ഫുൾ ബെൻഡ് വരുന്ന തേക്കൂട്ടിൻ്റെ ആർക്ക് മൂന്നര സൈസാണ് വരുന്നത്. ഇതിന് ഓഫർ വില വരുന്നത് നാൽപ്പത്തി രണ്ട് അഞ്ഞൂറാണ്. ഫുള്ള് സെറ്റിന് കേട്ടോ, ആറ് ചെയർ ടേബിൾ ഉൾപ്പെടെ. ടേബിളിൻ്റെ സൈസ് വരുന്നത് ആർക്ക് മൂന്നരയാണ്. ഇത് പാർട്ടിക്കൽ ബോർഡിൻ്റെ അലമാരയാണ്. ഇതിന് വില വരുന്നത് പന്ത്രണ്ട് രൂപയാണ്. ഇത് രണ്ട് കളേഴ്സിലുണ്ട്. ഈ ഒരു തേക്കിൻ്റെ ഇഡ്വൽ കളറിലുണ്ട്, പിന്നെ ഒരു മാർബിൾ ടൈപ്പ് കളേഴ്സിൽ ഡബിൾ കളറായിട്ട് വരുന്ന മോഡലുണ്ട്. ഇതിനാകുമ്പോൾ പന്ത്രണ്ട് രൂപ, ഇതാകുമ്പോൾ പന്ത്രണ്ട് രൂപ. ഫൈവ് ഇയർ വാറണ്ടി ഉണ്ട്. ലോക്കൽ ബോർഡല്ല, നല്ല ബോർഡ്, ക്വാളിറ്റിയുള്ള ബോർഡ് വെച്ച് ചെയ്യുന്നതാണ്. ഇത് തേക്കൂട്ടിൻ്റെ അഞ്ചുക്ക് മൂന്ന് ഡൈനിങ് സെറ്റാണ്. ഒരു ആപ്പിൾ ഡിസൈൻ വരുന്ന അതേ ഡിസൈനിൻ്റെ ചെയറിനും കൊടുത്തിട്ട് ഇതിനാകുമ്പോൾ ഓഫർ വില വരുന്നത് ഇരുപത്തിയെട്ട് അഞ്ഞൂറാണ്. ഫുള്ളി തേക്കൂട്ടിലാണ് വരുന്നത്. അതേപോലെ ഇത് തേക്കൂട്ടിൽ മാർബിൾ ടോപ്പ് വെച്ചിട്ട് ചെയ്ത മോഡലാണ്. ഇതിനാകുമ്പോൾ വില വരുന്നത് മുപ്പത്തിരണ്ട് രൂപയാണ്. മാർബിൾ ടോപ്പാണ്. ഇത് ത്രീ ഡി ഗ്ലാസ് ടോപ്പിൽ വരുന്ന മോഡലാണ് തേക്കൂട്ടിൻ്റെ. അതേപോലെ ഇത് അക്കേഷ്യ വുഡിൽ വരുന്ന മോഡലാണ്. അത് മാർബിൾ ടോപ്പ് വെച്ചിട്ടാണ്. ആ മാർബിൾ ടോപ്പ് അക്കേഷ്യ വുഡിലാകുമ്പോൾ ഇരുപത്തേഴ് രൂപയാണ്. ഇനി നമ്മൾ കട്ടിലുകളുടെ സെക്ഷനാണ് പരിചയപ്പെടുന്നത്. ഇത് അക്കേഷ്യ വുഡിന് ഫാമിലി കോട്ട് കട്ടിലാണ്. ആറേക്കാൽ നീളം അഞ്ചടി വീതി ക്യൂൻ സൈസ്. ഇതിന് ഓഫർ വില വരുന്നത് പതിനൊന്ന് രൂപയാണ്. അതേപോലെ ഇത് അക്കേഷ്യ വുഡിൻ്റെ ആറേകാലഞ്ച് ക്യൂൻ സൈസ് കട്ടിലാണ്. ഇതിന് വില വരുന്നത് പതിമൂന്ന് രൂപയാണ്. ഇപ്പോൾ ഇതിൽ ഈ ബെഡിന് വില വരുന്നത് ഫോം കൊയർ ബെഡാണ്. ഈ ബെഡിന് വില വരുന്നത് അഞ്ച് രൂപയാണ്. ഇപ്പോൾ ഈ കട്ടിലും മെത്തയും കൂടി പതിനാറ് രൂപയ്ക്ക് കിട്ടും. അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ടാവും. ഇത് അക്കേഷ്യ വുഡിന് ഫാമിലി കോട്ട് കട്ടിൽ പതിമൂന്ന് രൂപ. ഇതിൻ്റെ കൂടെ വരുന്നത് സ്പ്രിംഗ് ബെഡാണ്. സ്പ്രിങ് യൂറോ ടോപ്പാണ്. എട്ടിഞ്ച് കനം വരും. ഈ രണ്ടിഞ്ച് ലെയർ സൂപ്പർ സോഫ്റ്റ് ആയിരിക്കും, നല്ല കംഫർട്ടായിരിക്കും. ഇതിന് മെത്തയ്ക്ക് വില വരുന്നത് പതിമൂന്ന് രൂപ. കട്ടിലിന് സോറി മെത്തയ്ക്ക് വില വരുന്നത് പത്ത് രൂപ, കട്ടിലിന് പതിമൂന്ന് രൂപ. അതേപോലെ ഇത് അക്കേഷ്യ വുഡിൻ്റെ ഫാമിലി കോട്ട് കട്ടിലാണ്. ഇത് ഹെഡിലൊരു മൊബൈൽ വെക്കാനുള്ള സ്റ്റോറേജ് ഒക്കെ വരുന്ന മോഡലാണ്. ഇതിന് വില വരുന്നത് പതിമൂന്ന് രൂപ തന്നെയാണ്. അതേപോലെ ഇത് പാർട്ടിക്കൽ ബോർഡിൻ്റെ ഗ്ലോസിയും കൂടി മിക്സ് ചെയ്ത് വരുന്ന കട്ടിലാണ്. ഇതിൽ ബോഡിയിൽ ഫുള്ള് സ്റ്റോറേജ് സ്റ്റോറേജ് നാല് ഡോറാക്കിയിട്ട് ഉള്ളിൽ ഡിവൈഡ് ചെയ്ത് കൊടുത്താൽ അപ്പം മെത്ത മാറ്റി കഴിഞ്ഞാൽ നമ്മൾ നാല് ഡോറായിട്ട് ഉള്ളിൽ ഫുൾ സ്റ്റോറേജ് കിട്ടും. ഇതിന് വില വരുന്നത് പതിനാല് രൂപയാണ്. ഇത് തേക്കൂട്ടിൻ്റെ ഫാമിലി കോട്ട് കട്ടിലാണ്. സിമ്പിൾ ഡിസൈനാണ്. ഇതിന് പലക എല്ലാം തേക്കിലാണ് വരുന്നത്. ഇതിനാകുമ്പോൾ പതിനാറ് രൂപയാണ് വില വരുന്നത്. ഫുള്ളി പലക എല്ലാം തേക്കാണ്. ഇതിൻ്റെ കൂടെയുള്ള അഞ്ച് രൂപയുടെ ഫോം കൊയർ മെത്തയാണ്.
പിന്നെ ഇത് വരുന്ന തേക്കൂട്ടിൻ്റെ ഫാമിലി കോട്ട് കട്ടിലാണ്. ഹെഡിൽ മൊബൈൽ ഫോണൊക്കെ വെക്കുന്ന ഒരു ഗ്യാപ്പ് വരുന്നത്. അതുപോലെ സി എൻ സി വർക്കാണ്. ആ സി എൻ സി വർക്ക് അതേപോലെ അതിൻ്റെ ലെഗിലും വരുന്നുണ്ട്. ഇതിന് വില വരുന്നത് പതിനെട്ട് രൂപയാണ്. പലകെല്ലാം തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ കൂടെയുള്ള മെത്ത എന്ന് പറഞ്ഞാൽ സെമി മെഡിക്കൽ യൂറോ ടോപ്പാണ്. ആറിഞ്ച് കനം വരുന്നത്. ഇതിനാകുമ്പോൾ വില വരുന്നത് എട്ട് അഞ്ഞൂറാണ്. അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ടാവും. കട്ടിലിന് പതിനെട്ട് രൂപയാണ്. സെമി മെഡിക്കലിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ കുഴിച്ചിൽ കാര്യങ്ങളുണ്ടാവില്ല. മുകളിൽ രണ്ടിഞ്ച് സൂപ്പർ സോഫ്റ്റ് ഉണ്ടാവും. ബാക്കി ബോണ്ട് ഫോം ആയിരിക്കും. അതുപോലെ ഇത് ഹെഡിൽ കുഷൻ വരുന്ന തേക്കൂട്ടിൻ്റെ കട്ടിലാണ്. ലെഗ് ഈ രീതിയിൽ ഫിക്സ്ഡ് ലെഗാണ്. എച്ച് ആറിൻ്റെ ക്ലോത്ത് വെച്ചിട്ടുള്ള ഹെഡിൽ കുഷൻ വരുന്നത്. ഇതിന് ഇരുപത്തിരണ്ട് രൂപയാണ് വില വരുന്നത്. അതുപോലെ ഇത് തേക്കൂട്ടിൻ്റെ ഫാമിലി കോട്ട് കട്ടിലാണ്. ആറേക്കാൽ നീളം അഞ്ച് വീതി ക്യൂൻ സൈസ്. ഇതിന് ഓഫർ വില വരുന്നത് പതിനെട്ട് രൂപയാണ്. ഹെഡിലൊരു white C N C work, അതേ വർക്ക് അതിൻ്റെ ലെഗിൽ വരുന്നുണ്ട്. അതേപോലെ ഇത് ഹെഡിൽ ലെതർ കുഷൻ വരുന്ന തേക്കൂട്ടിൻ്റെ കട്ടിലാണ്. ഇത് ലെഗുണ്ട്, ഫിക്സ്ഡ് ലെഗാണ്. ഫുള്ള് മോൾഡിങ് വർക്കാണ് വരുന്നത്. ഇതിന് വില വരുന്നത് ഇരുപത്തിരണ്ട് രൂപയാണ്. അതേപോലെ ഇത് തേക്കൂട്ടിൻ്റെ കിങ് സൈസ് കട്ടിലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഫുള്ള് ഡയമണ്ട് വർക്കാണ് അതിൻ്റെ ഇതിൽ വരുന്നത് കണ്ടോ. അങ്ങനെ ഈ കട്ടിങ് കൊടുത്തിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതേ വർക്ക് അതിൻ്റെ ഹെഡിൽ വരുന്നുണ്ട്. നല്ല ഹെവി. അതിൻ്റെ കാലിലൊക്കെ കനം കണ്ടോ, ഇത്രയും കനത്തിലാണ് ഇതിൻ്റെ ഇത് വരുന്നത്. കാല് വരുന്നത് നല്ല സ്ട്രോങ് ആയിരിക്കും. ഇവിടെ ഒരു മൊബൈൽ ഫോൺ വെക്കാൻ പറ്റുന്ന സ്റ്റോറേജ് വരുന്നുണ്ട്. ഇതിന് വില വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. പലകെല്ലാം തേക്കിലാണ്. അതേപോലെ ബോഡിയൊക്കെ നല്ല ഹെവിയാക്കി ചെയ്തതാണ്. പത്ത് വർഷത്തെ വാറണ്ടി ഉണ്ട്. ഒരു കാരണം പത്ത് വർഷം കൊണ്ടല്ല, എത്ര ലൈഫ് ലോങ് ഇത് കടന്നോളൂ, ഒരു കംപ്ലൈൻറ്റും വരില്ല. നമ്മൾ ചെയ്യുന്നതിലിപ്പോൾ ഏറ്റവും ക്വാളിറ്റി കൂട്ടിയ മോഡലാണിത്. ഇതിന് വില വരുന്നത് ഇരുപത്തഞ്ച് രൂപ. പിന്നെ ഇതിൻ്റെ കൂടെ ഉള്ളത് സ്പ്രിങ് യൂറോ ടോപ്പ് എട്ടിഞ്ച് കനം വരുന്ന ബെഡാണ്. യൂറോ ടോപ്പ് പറയുമ്പോൾ രണ്ടിഞ്ച് മുകളിലത്തെ ഈ ലെയർ സൂപ്പർ സോഫ്റ്റ് ആയിരിക്കും, ബാക്കി ആറിഞ്ച് സ്പ്രിങ് ആ രീതിയിൽ വരും. അപ്പോൾ മുകളിൽ സൂപ്പർ സോഫ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ കിടക്കാൻ നല്ല കംഫർട്ടായിരിക്കും. ഇതിന് ഓഫർ വില വരുന്നത് മെത്തയ്ക്ക് കിങ് സൈസിന് പതിമൂന്ന് അഞ്ഞൂറ്, കിങ് സൈസ് കട്ടിലിന് ഇരുപത്തഞ്ച് രൂപ തേക്കൂട്ടിൽ. ഇത് വരുന്നത് നമ്മൾ നേരത്തെ കണ്ട മോഡലിൻ്റെ ഡയമണ്ട് വർക്കിൻ്റെ ക്യു എൻ സൈസാണ്. ആറേക്കാലം കണ്ടോ, നല്ല അടിപൊളി വർക്കാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ട്രെൻഡിങ് മോഡലാണ്. ഹെഡിലും കണ്ടോ ആ ഒരു ഡിസൈൻ വന്നിട്ട് ഒരു മൊബൈൽ ഫോൺ വെക്കാൻ പറ്റുന്നൊരു ഗ്യാപ്പ് വരുന്നുണ്ട്. ഇതിന് ഓഫർ വില വരുന്നത് ഇരുപത്തിരണ്ട് രൂപയാണ്. പലകെല്ലാം തേക്കാണ്, നല്ല ഹെവി ആയിട്ടാണ്. ലെഗ് കണ്ടോ ഈ കനത്തിലാണ് വരുന്നത്. ഇരുപത്തിരണ്ട് രൂപ. പിന്നെ ഇതിൻ്റെ കൂടെയുള്ള മെത്ത എന്ന് പറഞ്ഞാൽ സെമി മെഡിക്കൽ എട്ടിഞ്ച് കനം വരുന്ന മെത്തയാണ്. ഇതിന് വില വരുന്നത് പതിനൊന്ന് രൂപയാണ്. ഫൈവ് ഇയർ വാറണ്ടി ഉണ്ട്. കട്ടിലിന് ടെൻ ഇയർ വാറണ്ടി ഉണ്ട് തേക്കൂട്ടിൻ്റെ.
ഇത് അക്കേഷ്യ വുഡിൻ്റെ ഫാമിലി കോട്ട് കട്ടിലാണ്. പലകയെല്ലാം അക്കേഷ്യ വുഡിലാണ് വരുന്നത്. ഇതിന് വില വരുന്നത് പതിമൂന്ന് രൂപയാണ്. ഇതിൻ്റെ കൂടെ ഉള്ളത് സ്പ്രിംഗ് ബെഡാണ്, ആറിഞ്ച് കനം വരുന്ന ആ ബെഡിന് വില വരുന്നത് എട്ട് അഞ്ഞൂറാണ്. പിന്നെ ഇത് തേക്ക് വുഡിൻ്റെ ഫാമിലി കോട്ട് കട്ടിലാണ്. അടിപൊളി ഡിസൈനാണ് കേട്ടോ. ആ റൂട്ടർ വർക്ക് കൊടുത്ത് ഓവർ വെച്ച് കെട്ടില്ലാണ്ട് ചെയ്ത മോഡലാണ്. അതേ വർക്ക് ആ ലെഗിൽ വരും. അതേപോലെ മോൾഡിങ് ആണ് കണ്ടോ, അതിൻ്റെ ഹെഡ് ആ മോൾഡിങ് വർക്കാണ്. അതേ മോൾഡിങ് ചെയ്തിട്ട് അതിൻ്റെ ലെഗിലും ആ വർക്ക് കൊടുത്തിട്ട് ഓവർ വെച്ചിട്ടില്ല. എപ്പോഴും ഔട്ട് ഓഫ് ഫാഷൻ ആവാത്തൊരു മോഡലാണ്. ഇതിന് ഓഫർ വില വരുന്നത് പതിനെട്ട് രൂപയാണ്. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. അതേപോലെ ഇതിൻ്റെ കൂടെ ഉള്ളത് സ്പ്രിങ് യൂറോ ടോപ്പ് എട്ട് ഇഞ്ച് കനം വരുന്ന മെത്തയാണ്. മുകളിലത്തെ രണ്ട് ഇഞ്ചിൻ്റെ ആ ലെയർ സൂപ്പർ സോഫ്റ്റ് ആയിരിക്കും, ബാക്കി സ്പ്രിങ് കിടക്കാൻ നല്ല കംഫർട്ടായിരിക്കും. ഇതിന് വില വരുന്നത് പത്ത് രൂപ, കട്ടിലിന് പതിനെട്ട് രൂപയാണ്. പിന്നെ അതേപോലെ ബജാജിൻ്റെ ഇ എം ഐ ഉണ്ട്. ബജാജിൻ്റെ ഇ എം ഐ കിട്ടുക പത്തനംതിട്ട കോട്ടയം ഡിസ്ട്രിക്റ്റിലുള്ളവർക്കാണ്. ബാക്കിയുള്ള എല്ലാ ഡിസ്ട്രിക്റ്റിലുള്ളവർക്കും ക്യാഷ് ഓൺ ഡെലിവറി ആയിരിക്കും. പത്തനംതിട്ട ടൗണിലും അതേപോലെ കോട്ടയം അയർക്കുന്നത്താണ് ഷോപ്പുള്ളത്. അപ്പോൾ ഈ കോട്ടയം പത്തനംതിട്ട ജില്ലയിലേക്ക് ബജാജ് ഇ എം ഐ കിട്ടും. ബാക്കിയുള്ളവർക്കൊക്കെ ക്യാഷ് ഓൺ ഡെലിവറി കിട്ടുള്ളൂ. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. അതേപോലെ ഇത് മാത്രമല്ല, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ വിടാനുള്ള ലിമിറ്റിൻ്റെ ഇതുകൊണ്ടാണ് ഇത്ര വെക്കാൻ ഡിസ്പ്ലേയിൽ സ്ഥലമുള്ളൂ. ഒരുപാട് മോഡൽസ് നമ്മൾ കൂടുതൽ മോഡൽ കാണുന്നത് നമ്മൾ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. ഇപ്പോൾ പ്രവാസികളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇത് കണ്ടു കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ നമ്മളെ ഫോൺ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ബന്ധപ്പെട്ടാൽ നമ്മൾ വേറെ മോഡൽസ് അയച്ചു തരാം. ആ മോഡൽസിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അളവോ കാര്യങ്ങളൊക്കെ നിങ്ങൾ തരുന്ന അളവിൽ എങ്ങനെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. ഇതൊരു പോർശാലത്തിൽ വരുന്ന കോർണർ സോഫ സെറ്റാണ്. ഇതിന് ഓഫർ വില വരുന്നത് ഇരുപത്തേഴ് രൂപയാണ്. സീറ്റ് പോക്കറ്റ് സ്പ്രിങ്ങിലാണ് ചെയ്യുന്നത്. ചാര് കണ്ട മോൾഡിങ് ചെയ്തിട്ട് ചെയ്ത് വർക്കാണ്. ഫോമിലാണ് മോൾഡിങ് ചെയ്തിട്ടുണ്ട്. സീറ്റ് പോക്കറ്റ് സ്പ്രിംഗ് ആണ്. ഇതിന് നമുക്ക് കസ്റ്റമൈസിന് കളർ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, അളവിൽ വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെല്ലാത്തിൻ്റെ വില പറയുന്നുണ്ട്, ഒന്നിൻ്റെ വില നമ്മൾ പറയുന്നത്. ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത് എത്രയാണ് വില, ആ വിലയ്ക്ക് നമ്മൾ ഡെലിവറി ഫ്രീ ആയിട്ട് എത്തിച്ചു തരും.